ഒൻപത് വർഷം മുൻപ് ഇന്ത്യയിലേക്ക് വരാൻ താൻ എടുത്ത തീരുമാനം നന്നായി എന്ന് യു എസ് പൗരനായ വിദേശി യുവാവിന്റെ ഒരു പ്രതികരണം. ഇന്ത്യയിലേക്ക് വന്നതിന് ശേഷം ജീവിതത്തിൽ വന്ന മാറ്റങ്ങളെക്കുറിച്ചാണ് യു എസിൽ നിന്നുള്ള elliot rosenberg തന്റെ ലിങ്ക്ഡിൻ പോസ്റ്റിലൂടെ വിശദീകരിക്കുന്നത്. elliot rosenberg തന്റെ നീണ്ട പോസ്റ്റിൽ പറയുന്നത്, യു എസിലെ തന്റെ ജീവിത നിലവാരത്തെ അവിടുത്തെ സാധനങ്ങളുടെ വിലവർധന ബാധിച്ചു തുടങ്ങിയതിൽ നിരാശനായിട്ടാണ് താൻ പന്ത്രണ്ട് വർഷം മുൻപ് രാജ്യം വിടാനുള്ള തീരുമാനം എടുത്തത് എന്നാണ്. തുടക്കത്തിൽ തനിക്ക് താല്പര്യമുള്ള ഒരു ബിസിനസ് സംരംഭം തുടങ്ങാനായി ബ്രസീലിലേക്കാണ് പോയത്. പിന്നീട് ഏഷ്യയിലൂടെ ഒരു നീണ്ട യാത്ര നടത്തി. അതിനുശേഷം ഇന്ത്യയിൽ സ്ഥിരതാമസമാക്കുവാൻ തീരുമാനിച്ചു എന്നാണ് യുവാവ് പറയുന്നത്. ഇന്ത്യയിൽ ജീവിത ചെലവ് വളരെ കുറവാണ് എന്നും അദ്ദേഹം പോസ്റ്റിൽ പറയുന്നു. യു എസിലാണെങ്കിൽ ജീവിത ചെലവ് വളരെ ഏറെയാണ്. നല്ല വരുമാനം നേടിയാലും ചിലവ് കഴിഞ്ഞിട്ട് കടമല്ലാതെ ബാക്കിയൊന്നും വരികയില്ല. ഇന്ത്യയിൽ വെച്ചാണ് താൻ തന്റെ ഭാര്യയെ കണ്ടുമുട്ടിയത്. രണ്ട് ബിസിനസ്സുകൾ ആരംഭിച്ചു. ഇപ്പോഴുള്ള ചിലവ് ഇങ്ങനെയാണ്. മൊത്തം ഫർണിഷ്ഡ് ആയിട്ടുള്ള പുഴയുടെ തീരത്തുള്ള ഒരു പൊതു പൂളും ജിമ്മുമുള്ള രണ്ട് മുറി അപ്പാർട്ട്മെന്റിന് വാടക അൻപത്തയ്യായിരത്തിൽ താഴെയാണ്. ഗ്രോസറി വാങ്ങുന്നതിന് മാസം ഇരുപത്തോരായിരത്തി അഞ്ഞൂറ് രൂപ. വീട്ടിൽ ജോലിക്ക് സഹായിക്കാൻ എത്തുന്നവർക്ക് എണ്ണായിരം രൂപ. പേഴ്സണൽ ട്രെയിനിങ് സെഷന് തൊള്ളായിരം രൂപ. ഇതിനു പുറമെ ആളുകളുമായി ജീവിതാവസാനം വരെ നീണ്ടു നിൽക്കുന്ന ബന്ധമുണ്ടാക്കാൻ സാധിച്ചതിനെക്കുറിച്ചും ബിസിനസ്സുകൾ തുടങ്ങിയതിനെക്കുറിച്ചുമെല്ലാം യുവാവ് തന്റെ പോസ്റ്റിൽ പറയുന്നു. ഒപ്പം യു എസ് പൗരനാണ് എന്നതിനാൽ വർഷത്തിൽ ഒരിക്കൽ രാജ്യം സന്ദർശിക്കാറുണ്ട് എന്നും elliot rosenberg കുറിച്ചു. നമ്മുടെ നാട്ടിൽ നിന്ന് അമേരിക്കയിലേക്കും യൂറോപ്യൻ രാജ്യങ്ങളിലേക്കും യുവാക്കൾ ജോലിക്കായി പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് യു എസ് പൗരനായ യുവാവിന്റെ ഈ പ്രതികരണം പ്രസക്തമാകുന്നത്. യു എസ് പൗരൻ എന്ന നിലയിൽ ഇന്ത്യ അദ്ദേഹത്തിന് കിട്ടുന്ന വില ഇന്ത്യക്കാർക്ക് ഈ വികസിത രാജ്യങ്ങളിൽ ലഭിക്കുന്നില്ല. സ്വന്തം നാട്ടിലും ജോലി ചെയ്ത് ജീവിക്കുന്ന നാട്ടിലും ഒരേപോലെ മറുനാട്ടുകാരായി എന്നും ജീവിക്കുവാൻ തീരുമാനിക്കുകയാണ് നമ്മുടെ യുവാക്കൾ. പ്രവാസി ജീവിതം തുടങ്ങുന്ന ഇവർ ജീവിത ചെലവിനോട് ഏറ്റുമുട്ടുവാൻ പാടുപെടുന്നു എന്നുള്ളതാണ് വാസ്തവം. അവിടുത്തുകാർക്ക് ചിലവ് താങ്ങുവാൻ കഴിയുന്നില്ല എന്നതിനുദാഹരണമാണ് യു എസ് പൗരനായ ഏലിയറ്റ്. നിങ്ങളെ നന്നാക്കാനുള്ള നാട്ടുകാരുടെയും ബന്ധുക്കളുടെയും ചോദ്യങ്ങളും ഉപദേശങ്ങളും മാറ്റിവെച്ചാൽ സ്വസ്ഥമായി ജീവിക്കാൻ ഏറ്റവും നല്ല രാജ്യം ഇന്ത്യയാണ് എന്നതിന്റെ ഒരു വ്യക്തമായ സന്ദേശം കൂടിയാണ് ഈ യുവാവിന്റെ പോസ്റ്റിൽ നിന്ന് ലഭിക്കുന്നത്.